ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം കഴിഞ്ഞ ദിവസത്തിൻ്റെ ബാക്കി ഭാഗത്തിലേക്ക് തന്നെ മടങ്ങാം. ആമ്പൽപ്പൂ നിരകളുടെ ശോഭ ഒന്നിച്ചു ചേർന്നതുപോലെ മുഴുത്തിങ്കൾ നിർമ്മല ആകാശത്തിൽ ജലപൂർണമായ സരോമധ്യത്തിലെ രാജഹംസം പോലെ ശോഭിച്ചു. അമ്പരമേറിയ കുമുദബന്ധു ഉത്തമനായൊരു സഖിയെ പോലെ ശീതള കിരണങ്ങളെ കൊണ്ട് ഹനുമാനെ ആനന്ദിപ്പിച്ചു. പൂർണേന്ദുവദനയായ സീതാദേവി ഭാരാധിക്യം കൊണ്ട് സാഗരത്തിൽ ആഴുന്ന കപ്പൽ പോലെ ദുഃഖ നിമഗ്നയായി തീരുന്നതിനെ കപീന്ദ്രൻ കണ്ടു. വൈദേഹിയെ സശ്രദ്ധം നോക്കുന്ന വായുപുത്രൻ ചുറ്റിലുമുള്ള നക്തഞ്ചരികളിൽ ദൃഷ്ടി പായിച്ചു. ഘോരാകാരികളായ അവരെ വീണ്ടും നോക്കി. ഒരു കണ്ണു മാത്രമുള്ളവർ, ഒരു ചെവിയുള്ളവർ, തല മൂടത്തക്ക വലിപ്പമുള്ള ചെവിയുള്ളവർ, കർണപുടമേ ഇല്ലാത്തവർ, കുറ്റി പോലെ കാതുള്ളവർ, മൂക്കിൻ്റെ ദ്വാരം മേൽപോട്ടായവർ, അത്യധികം വലിപ്പമുള്ള തലയുള്ളവർ, നീണ്ടതും വണ്ണം ചുരുങ്ങിയതുമായ ശിരസുള്ളവർ, തീരെ തലമുടിയില്ലാത്തവർ, കമ്പിളിക്കെട്ട് പോലെയുള്ള കേശം ഉള്ളവർ, തൂങ്ങിക്കിടക്കുന്ന ചെവികളും നെറ്റിത്തടവും ഉള്ളവർ, ഇഴഞ്ഞു നിൽക്കുന്ന സ്തനങ്ങളും ഉദരവും ഉള്ളവർ, തൂങ്ങിയ ചുണ്ടുള്ളവർ, താടി വരെ തൂങ്ങിക്കിടക്കുന്ന ചുണ്ടോട് കൂടിയവർ, കാൽമുട്ടുകൾ ഇഴഞ്ഞിട്ടുള്ളവർ, വളരെയധികം ഉയരമുള്ളവർ, ഏറ്റവും കുറിയവർ, കൂനുള്ളവർ, വളഞ്ഞവർ, ക്രോന്തപ്പല്ലുള്ളവർ, ഒടിഞ്ഞു ചെരിഞ്ഞ പോലെയുള്ള മുഖം ഉള്ളവർ, മഞ്ഞ നിറത്തിലുള്ള കണ്ണുള്ളവർ, വിരൂപവദനം ഉള്ളവർ, വികൃതങ്ങളായ ശരീരം ഉള്ളവർ, മഞ്ഞളിച്ച ദേഹമുള്ളവർ, കാർമേഘ തുല്യ നിറം ഉള്ളവർ, കോപസ്വഭാവം ഉള്ളവർ, കലഹത്തിൽ പ്രിയം ഏറിയവർ, വളരെ വലിപ്പമുള്ള അരക്കെട്ടോടു കൂടിയവർ, കാരിരുമ്പുകൊണ്ടുണ്ടാക്കിയ ശൂലം, കൂടം, മൂൾത്തടി തുടങ്ങിയ ആയുധങ്ങൾ എടുത്തവർ, പന്നി, മാൻ, പുലി, പോത്ത്, ആട്, കുറുക്കൻ എന്നീ മൃഗങ്ങളുടെ മുഖങ്ങളെ പോലെയുള്ള മുഖം ഉള്ളവർ, ആന, ഒട്ടകം, കുതിര തുടങ്ങിയവയുടെ കാലുകൾ പോലെയുള്ള കാലുകളുള്ളവർ, കുഴിഞ്ഞ ശിരസോട് കൂടിയവർ, ഒരു കൈയ്യ് ഒരു കാല് മാത്രമുള്ളവർ, കഴുത, കുതിര ഇവയുടെ ചെവികളുള്ളവർ, പശു, ആന, സിംഹം ഇവയുടെ കാതുകളുള്ളവർ, മൂക്ക് തീരെയില്ലാത്തവർ, ഏറ്റവും തടിച്ച മൂക്കുള്ളവർ, വിലങ്ങത്തിൽ നാസികയുള്ളവർ, മൂക്ക് മുഴുവൻ പോയവർ, തുമ്പിക്കൈ പോലെയുള്ള നാസികയോട് കൂടിയവർ, നെറ്റിത്തടത്തിലേക്ക് ശ്വാസം വിടുന്ന മൂക്കോട് കൂടിയവർ, ആനക്കാലുള്ളവർ, വളരെയധികം വലിപ്പമുള്ള കാലുകളുള്ളവർ, പശുവിൻ്റെ പാദമുള്ളവർ, ചുരുണ്ടു വളഞ്ഞ കാലുകളുള്ളവർ, കണക്കിലധികം വലിപ്പമുള്ള തല, കഴുത്ത്, സ്തനം, വയറ് എന്നിവയുള്ളവർ, മുഖം, കണ്ണ്, നാവ്, നഖം എന്നിവ വളരെയധികം വലിപ്പമുള്ളവർ, ആന, ആട്, പശു, പന്നി എന്നിവയുടെ മുഖമുള്ളവർ, കുതിര, ഒട്ടകം, കഴുത എന്നിവയുടെ മുഖമാർന്ന് കണ്ടാൽ ഭയം ജനിപ്പിക്കത്തക്ക രൂപമുള്ളവർ, മദ്യവും മാംസവും സദാസമയവും തിന്നുകൊണ്ടിരിക്കുന്നവർ, രക്തവും മാംസവും ശരീരത്തിൽ മുഴുവൻ വെച്ചു തേക്കുന്നവർ, രക്തപാനത്തോടെ മാംസം ഭക്ഷിക്കുന്നവർ, ഇങ്ങനെ കാണുന്ന മാത്രയിൽ ഏതൊരാൾക്കും ഭയരോമാഞ്ചം ഉണ്ടാകത്തക്ക വൈരൂപ്യങ്ങളെല്ലാം ചേർന്ന ഘോരരാക്ഷസികളെയാണ് ദേവിയുടെ ചുറ്റും ഹനുമാൻ കണ്ടത്. ശാഖോപശാഖകളോടുകൂടി പടർന്നു പന്തലിച്ച ആ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ചുറ്റും നിരന്നിരുന്ന നിശാചരികളുടെ മധ്യത്തിൽ അതീവ മാന്യയായ ജനകരാജപുത്രി ഇരിക്കുന്നത് വാനരേന്ദ്രൻ കണ്ടു. ദുഃഖസന്തപ്തയായും സൗന്ദര്യശോഭ ചുരുങ്ങിയും ചളി പുരണ്ട കേശഭാരത്തോടു കൂടിയുമിരിക്കുന്ന ജാനകീദേവിയെ ധന്യരിൽ ധന്യനായ മാരുതി കണ്ടു. പുണ്യം ക്ഷയിച്ചതിനാൽ ഭൂമിയിൽ പതിച്ച നക്ഷത്രം പോലെ തിളങ്ങിയും പതിവ്രതകൾ ആചരിക്കേണ്ട ധർമ്മങ്ങളെല്ലാം ചെയ്തതുകൊണ്ട് അനശ്വര യശസ്സു സമ്പാദിച്ച് ഭർതൃദർശനമില്ലാത്തതിനാൽ അതിക്ലേശത്തോടു കൂടിയിരിക്കുന്ന മൈഥിലിയെ മാരുതി കണ്ടു. അമൂല്യ രത്ന ആഭരണങ്ങളൊന്നും അണിഞ്ഞിട്ടില്ലെങ്കിലും അമേയമായ ഭർത്തൃസ്നേഹാലങ്കാരം അണിഞ്ഞും രാക്ഷസ ചക്രവർത്തിയായ രാവണനാൽ ബന്ധിക്കപ്പെട്ടും ബന്ധുജനങ്ങളോട് അകന്നും ഇരിക്കുന്ന വൈദേഹിയെ മാരുതി കണ്ടു. കൂട്ടം പിരിഞ്ഞ് സിംഹത്താൽ തടയപ്പെട്ട പിടിയാനെ പോലെയും വർഷകാലാവസാനത്തിൽ ശരന്മേഘ ആവൃതമായ ശശാങ്കരേഖയെപ്പോലെയും നിരുദ്ധ ശോഭയോടിരിക്കുന്ന സീതാദേവിയെ മാരുതി കണ്ടു. സ്നാനാദി സംസ്കാരങ്ങൾ ഒന്നും ഇല്ലാത്തതിനാൽ മങ്ങിയ ശരീരശോഭയോട് കൂടിയവളും ഉപയോഗിക്കാത്തതിനാൽ പൊട്ടിയ കമ്പിയോടുകൂടിയ വീണയെപ്പോലിരിക്കുന്നവളും ചതുര ഉപായങ്ങളാലും രാക്ഷസീവശക ആകാതെ ഭർത്താവിൻ്റെ കീഴിൽ ഇരിക്കുന്നവളുമായ രഘുനാഥധർമ്മധാരങ്ങളെ മാരുതി കണ്ടു. അശോകവനികാ മധ്യത്തിൽ കൊടുംക്രൂര നക്തഞ്ചരികളാൽ ചൂഴപ്പെട്ട് ശോകസമുദ്രത്തിൽ പതിച്ചവളും തമോഗ്രഹത്താൽ ഗ്രസിക്കപ്പെട്ട രോഹിണി നക്ഷത്രം പോലെ പ്രകാശം ഇല്ലാത്തവളുമായ ദശരഥ മഹാരാജാസ്നുഷയെ മാരുതി കണ്ടു. പുഷ്പങ്ങളില്ലാത്ത വള്ളിയെപ്പോലെയും അലങ്കാരരഹിതമായ ശരീരത്തിൽ അഴുക്കു പുരണ്ട് ചേറാണ്ട താമരവല്ലി പോലെ ശോഭിച്ചും എന്നാൽ മങ്ങിയുമിരിക്കുന്ന സ്വാമിനിയെ കവീന്ദ്രനായ ഹനുമാൻ കണ്ടു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.